കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടിവി കാണുന്ന മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടത്തുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലേ അതെ കൈ വെട്ടണം കാല് വെട്ടണം അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് Thamarassery പോകാൻ വയ്യ. അല്ലെ ഞാൻ പോയിനെ Thamarassery. ഒരു 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാണ് കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം, മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. 15 ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത് ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാത്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് കെ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാൽ ടിവിയുടെ മുന്നേ നിന്ന് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ ചില ചെറുപ്പക്കാർ പിള്ളേർ. ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രത്തിലും ഒരു മതത്തിലും ഇല്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല. ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അത്രയുള്ള.
100% ആ ഒരു ടീച്ചർ പറഞ്ഞ കാര്യം ശരിയാണ്. ഈ ഒരു നാട് ഇനി നശിക്കാൻ പോവുകയാണ്. ഒരുപാട് ജനങ്ങൾ പറയാൻ ആഗ്രഹിച്ച ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ ആ ഒരു ടീച്ചർ വികാരാധീനനായിട്ട് പറഞ്ഞത്. മാതൃകപരമായിട്ടുള്ള ശിക്ഷ കൊടുക്കേണ്ടിടത്താണ് ഈ കുട്ടികൾക്ക് ഇന്ന് പരീക്ഷ എഴുതാനുള്ള ഒരു അനുവാദം കൊടുത്തിരിക്കുന്നത്. എന്തിനാണ് ഷഹബാസിന് എഴുതാൻ കഴിയാത്ത ആ ഒരു എക്സാം എന്തിനാണ് ഈ ക്രിമിനലുകൾക്ക് എഴുതാൻ അവസരം കൊടുത്തത്? കൂടിപ്പോയാൽ ഒരു വർഷമോ 2 വർഷമോ നഷ്ടമാകും. അത് പോകട്ടെ എന്ന് വിചാരിക്കണം. ഇതിപ്പോ ആ ക്രിമിനലുകൾ പറഞ്ഞതുപോലെ തന്നെയല്ലേ സംഭവിച്ചിരിക്കുന്നത്. ഒരുത്തനെ കൊന്നാൽ ഒന്നും സംഭവിക്കാൻ പോണില്ല എന്നുള്ളത് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലും വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പുറത്തുവന്ന ചാറ്റുകളിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണല്ലോ. അപ്പൊ ആ ക്രിമിനലുകൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്താണ് ഇവിടെ മാറ്റം വന്നിരിക്കുന്നത്? ശരിക്കും ഇവിടെ നിയമം ആരെയാണ് ഇപ്പോൾ സംരക്ഷിക്കുന്നത്? shahabas എന്ന് പറയുന്ന ആ ഒരു വിദ്യാർത്ഥിയുടെ ഇന്ന് ആ ഒരു എക്സാം എഴുതേണ്ടവനല്ലായിരുന്നു? ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നവൻ. അവനെയാണ് ഇത്തരത്തിലെ ഒരു എന്താ പറയാ ഒരു നിസ്സാരമായ ഒരു കാരണത്തിന്റെ പേരിൽ ഒരു കൊലപാതകമോ? നമുക്ക് ഇത്തരത്തിലുള്ള ബാല്യവും 10ാം ക്ലാസ്സും ഫെയർവെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ബാല്യവും അല്ലെങ്കിൽ ഫെയർവെൽ പാർട്ടി എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു അവസാന ദിവസം 10ാം ക്ലാസ്സിന്റെ ലാസ്റ്റ് നിമിഷത്തിൽ നമ്മൾ നമ്മുടെ കൂട്ടുകാരെ തമ്മിൽ വേർപിരിയുന്ന ആ ഒരു സങ്കടവും അതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഇന്നും ആ ഒരു ഓട്ടോഗ്രാഫ് ബുക്ക് ഇന്നും എൻ്റെ കയ്യിലുണ്ട്. 10ാം ക്ലാസ്സിൽ നമ്മൾ ഒരു ഓട്ടോഗ്രാഫ് ബുക്കും കൊണ്ട് നടക്കുന്ന കാലം എല്ലാവർക്കും അറിയാം, ഇന്നത്തെ പിള്ളേർക്കും ഉണ്ട്. ആ ഓട്ടോഗ്രാഫിൽ നമ്മുടെ കൂട്ടുകാരുടെ വക നമ്മൾ അവരിൽ നിന്ന് എഴുതി വാങ്ങിക്കുന്ന ആ കാര്യങ്ങൾ അത് ഇന്നും നമുക്ക് ഓർമ്മയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു അവസരത്തിൽ വരുമ്പോഴത്തേക്ക് ഇന്നും ആ ഒരു 10ാം ക്ലാസ്സിന്റെ ഗ്രൂപ്പും +2 ഗ്രൂപ്പും കോളേജ് ഗ്രൂപ്പും ഇതെല്ലാം നമ്മൾ ആ ഒരു സൗഹൃദം നമ്മൾ ഒരിക്കലും വിടാതെ നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നത്, അതാണ് നമ്മുടെ ബാല്യവും ആ ഒരു സ്നേഹവും സൗഹൃദവും എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ഈ പിള്ളേർക്ക് എന്താണ് സംഭവിച്ചത്? ഒരു പെണ്ണിന് വേണ്ടിയിട്ടായിരുന്നു. വെറും ആ ഒരു ഫെയർവെൽ പാർട്ടിയിലെ ഒരു പെൺകുട്ടി ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് പാട്ട് നിന്നുപോയി, അതിനോടനുബന്ധിച്ച് കുറച്ചു പേര് കൂവി. ഈ ഒരു കാര്യത്തെ ചൊല്ലിയാണോ ഇത്രയും വലിയ പ്രതിഷേധവും ഈ ഒരു കൊലപാതകത്തിൽ എത്തിച്ചതെന്ന് ശരിക്കും ഓർക്കുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ തെറ്റ് ചെയ്താൽ അവിടെ അടി കൊടുത്ത് തന്നെ നമ്മൾ വളർത്തണം. അത് ഓരോ മാതാപിതാക്കളും ടീച്ചേഴ്സും അർഹതപ്പെട്ടതാണ്. ഇപ്പൊ നമുക്കറിയാം, ടീച്ചേഴ്സുമാർ വന്ന് വടിയെടുത്താൽ അതിനെതിരെ ഏതാണ് കേസ് വരുന്ന ഒരു കാലഘട്ടമാണ്. ടീച്ചേഴ്സ്മാർ പോട്ടെ, മാതാപിതാക്കൾ പോലും വടിയെടുത്താൽ അതിനെതിരെ കേസ് എടുക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ടീച്ചർ പറഞ്ഞത് 100% ശരിയല്ലേ? ഒരു മതമോ ഒരു പാർട്ടിയോ ഒരു ജാതി ഒന്നും നോക്കാതെ ആ ക്രിമിനലുകൾക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. ഇന്നും ആ ഒരു ജുവനൈൽ ഹോമിന്റെ മുന്നിൽ പ്രതിഷേധം കൊണ്ട് ആളുകൾ നിൽക്കുന്നെങ്കിൽ അവരെ നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കാരണം അവരുടെ ആ ഒരു പ്രതിഷേധമാണ് അവരവിടെ പ്രകടമാക്കുന്നത്. കാരണം shahabas എന്നൊരു കുട്ടിക്ക് എഴുതാൻ കഴിയാത്ത എക്സാം എന്തിന് ഈ ഒരു ക്രിമിനലുകൾക്ക് എഴുതാനുള്ള അവസരം കൊടുക്കുന്നു? ശരിക്കും ഗവൺമെന്റ് ഇപ്പോഴെങ്കിലും കണ്ണ് തുറന്നേ പറ്റുള്ളൂ. ഓരോ ന്യൂസ് കേൾക്കുമ്പോൾ നമ്മുടെ നെഞ്ചാണ് പിടയ്ക്കുന്നത് അല്ലെ? എത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മുടെ ചുറ്റും നമ്മൾ കേൾക്കുന്നത്. ജീവിച്ച് കൊതി പോലും തീരാത്ത നമ്മുടെ മക്കളുടെ ജീവനാണ് ഈ പൊലിയുന്നത്. എത്ര എത്ര വാർത്തകളാണ് ഇതൊക്കെ. തെറ്റ് ചെയ്തവർ തീർച്ചയായും അതിനുള്ള ശിക്ഷ തന്നെ അനുഭവിക്കണം. ഇവിടെ കണ്ടില്ലേ, ഒരു കൊലപാതകം ചെയ്തിട്ട് വന്നാൽ പോലും അവർക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം കൊടുത്തിരിക്കുകയാണ്. ഇനി അടുത്ത വരുന്ന വാർത്ത എന്തായിരിക്കും എന്ന് പറയുമ്പോൾ, ഈ SSLC result വരുമ്പോഴത്തേക്ക് മെയിൻലി എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കുന്നത് യുവമാരുടെ റിസൾട്ട് മാർക്കും കാര്യങ്ങളായിരിക്കും. അത് നോക്കിക്കോ, അത് അച്ചട്ടാണ് ഈ ഒരു മാധ്യമ പ്രവർത്തകർ തന്നെ ആ ഒരു വാർത്തയും കൊണ്ടുവരും. ഇനി അതിനെ കുറച്ച് ദിവസം കൊണ്ട് ആഘോഷിക്കാം അല്ലെ, ഇന്നവർക്ക് ഇത്ര മാർക്ക്. ഇനിയിപ്പോ നല്ല മാർക്കാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, നല്ല മാർക്ക് കിട്ടോ ഇല്ലേന്ന് അറിയില്ല. പക്ഷെ ഇമാരൊക്കെ എന്തിനാണ് ഇവന്മാരൊക്കെ ഇത്തരത്തിലുള്ള ഒരു ഇനി ഇവന്മാർക്കൊക്കെ ഒരു ജീവിതം എന്തിനാണ്? ഇവർ ഇനി ഫ്യൂച്ചറിലും ഇതുപോലെയുള്ള ഒരു മൈൻഡ് സെറ്റ് തന്നെ ആയിരിക്കില്ലേ? പിന്നെ എന്തിനാണ് ഇവന്മാരെ പോലുള്ളവർക്ക് ഇത്ര ഈ ഒരു പരിഗണന കൊടുക്കുന്നത്? ശരിക്കും ഈ ഒരു ക്രിമിനൽസ് വിചാരിച്ച കാര്യങ്ങൾ തന്നെ നടക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഇവര് ആ ഒരു വാട്സപ്പ് സന്ദേശത്തിൽ പറഞ്ഞത് 100% ശരിയായില്ലേ? ഒരുത്തനെ കൊന്നെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എക്സാം ആണ് ഈ ഒരു SSLC exam എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ തന്നെ ഒരു മെയിൻ പാർട്ടാണ് ഈ SSLC exam. അത് ഇവന്മാർക്ക് നിഷേധിക്കേണ്ടതായിരുന്നു, ഇവന്മാർക്ക് എഴുതാനുള്ള അവസരം കൊടുക്കരുതായിരുന്നു. പക്ഷേ ഇല്ല, നമ്മുടെ ഭരണകൂടം അതിനുള്ള അവസരം കൊടുത്ത് ഇവന്മാർക്ക് എക്സാം എഴുതാനുള്ള അവസരം കൊടുത്തു. അതും പോലീസുകാരുടെ കാവലോടുകൂടി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തീർച്ചയായിട്ടും ഇതുപോലെ ഓരോ അച്ഛനും അമ്മമാരും തന്നെ പ്രതികരിച്ചിരിക്കും. അവർക്കൊന്നും സഹിക്കാൻ പറ്റുന്നതല്ല ഈ ഇത്തരം കാര്യങ്ങൾ. ആ ഒരു shahabas എന്ന ആ ഒരു 16 വയസ്സുകാരനായ കുഞ്ഞിനെ അവൻ എന്ത് തെറ്റാണ് ചെയ്തത്? അവനോട് ഈ ഒരു ക്രൂരത കാണിക്കാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ആ കുടുംബത്തിനാണ് ആ നഷ്ടം സംഭവിച്ചത് അല്ലേ? ഇവിടെ ആ ഒരു നീതി ആ പയ്യന് കിട്ടിയോ? ഇല്ല.
ആ കൊലപാതകം ചെയ്ത ഈ ക്രിമിനൽസിന് ഇവിടെ ആദ്യത്തെ ഘട്ടം അവർക്ക് എക്സാം എഴുതാനുള്ള അവസരം കൊടുത്തതോടുകൂടി ഇവിടെ നീതി നിഷേധിച്ചത് ആർക്കാണ്? ആ പാവം പയ്യന് തന്നെ. അപ്പോ ഇനി ഒരാളെ കൊന്നാലും ഒരു കുഴപ്പമില്ല. ഇനി ഭാവിയിലുള്ള തലമുറകൾ ചിന്തിക്കുന്നത് ഇത് തന്നെ ആയിരിക്കില്ലേ? നമുക്കൊരു പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ രണ്ടാളെ കൊന്നാൽ മതി എന്ന് ഒരു നിയമം, ഒരു മോറൽ തരുന്ന ഒരു നിയമമാണ് ഇപ്പൊ ശരിക്കും ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.